നിങ്ങൾ അറിഞ്ഞു കാണും, ഓസ്ട്രേലിയ അവിടെ ഉണ്ടായ വലിയ പ്രതിഷേധം, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്കെതിരെ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മലയാളി സോഷ്യൽ മീഡിയയിലും ഇന്ത്യൻ സോഷ്യൽ മീഡിയയിലും ഗ്ലോബലായിട്ട് ട്വിറ്ററിലും മറ്റ് പല പ്ലാറ്റ്ഫോമുകളിലും അതിൻ്റെ ഓരോ വാർത്തകളും ക്ലിപ്പിങ്സും ഗ്ലോബൽ മീഡിയയൊക്കെ ഇത് വലിയ രീതിയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അതിനകത്ത് അവർ ഇന്ത്യക്കാരുടെ പേര്, അതായത് ഇന്ത്യൻസിനെതിരെയാണ് ഈ വലത് പക്ഷ രാഷ്ട്രീയക്കാർ നടത്തുന്നത് എന്നത് വളരെ ചെറിയ രീതിയിൽ ഇത് കാണിക്കുക, അതായത് അവർ ഡൗൺ പ്ലേ ചെയ്യുവാണ്. അപ്പം അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് സായിപ്പന്മാർ മുഴുവൻ ഇന്ത്യക്കാർക്കെതിരെയാകുന്നു എന്ന് വരാതിരിക്കാൻ വേണ്ടി ഗ്ലോബൽ മീഡിയ ചെയ്യുന്ന ഒരു ടാറ്റിക്സിൻ്റെ ഭാഗമാണത്. അപ്പം ആദ്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട എൻ്റെ ഒരു ഓസ്ട്രേലിയയിൽ എൻ്റെ വീഡിയോ കാണുന്നൊരു സുഹൃത്ത് എനിക്ക് ചില പോയിന്റുകളൊക്കെ അയച്ചു തന്നു. ആ പോയിന്റുകളൊക്കെ ഞാൻ നോക്കി. അപ്പം അദ്ദേഹം എഴുതിയേക്കുന്ന മറ്റേ പറയുന്നിരിക്കുന്നത് പ്ലെയിനായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് അവിടെ പ്രകടനം നടത്തു, ഇത് നടന്നു, ഇന്ത്യക്കാർ വലിയൊരു വിഭാഗം വളരെ ഭയത്തിലാണ്, പ്രത്യേകിച്ച് മലയാളികൾ ഉൾപ്പെടെ. അവർ ജോലിക്ക് പോലും പോയില്ല, അവർ വീടിനകത്ത് നിന്ന് പുറത്തിറങ്ങിയില്ല, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ. അപ്പം അതേപോലെ പാംപ്ലെറ്റുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ അവർ ക്യാമ്പയിൻ നടത്തി. ഗവൺമെൻറ് ഓഫ് ഓസ്ട്രേലിയ, അതായത് ഫെഡറൽ ഗവൺമെൻറ്, അതായത് ലേബർ ലെഫ്റ്റ് ലിബറൽ പാർട്ടിയാണ്, അവർ ഈ പറയുന്ന വലതുപക്ഷ രാഷ്ട്രീയക്കാർ നടത്തുന്ന സംഭവത്തെ വളരെ മോശമായിട്ട് പറയുകയും അതിനെ എതിർക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ തന്നെ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ് ഓസ്ട്രേലിയ. അപ്പം അതുകൊണ്ട് അവിടെ ഇതേപോലെ പ്രകടനവും സംഭവങ്ങളൊക്കെ നടക്കും, അത് ആസ് യൂഷ്വലാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട ചില പോയിന്റുകളാണ് എൻ്റെ ഒരു അനാലിസിസിൽ ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്കറിയാം എന്താണ് ഈ വലതുപക്ഷ രാഷ്ട്രീയം, അതായത് ഫാർ ഫാർ റൈറ്റും റൈറ്റ് വിങ് പൊളിറ്റിക്സും അറിയാം, ലെഫ്റ്റ് റൈറ്റ് സെൻറ്റർ. അപ്പം അതിൻ്റെ അകത്ത് റൈറ്റ് വിങ് പൊളിറ്റിക്സ് എന്താണെന്ന് ആദ്യം നിങ്ങൾ അതിൻ്റെ ബേസിക് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഫർദറായിട്ട് ഇതെങ്ങനെയാണ് ഇഷ്യൂവിനെ ടാക്കിൾ ചെയ്യാൻ സാധിക്കുമെന്ന് പറയാം, നിങ്ങൾക്ക് അതിനെ ഫേസ് ചെയ്യാൻ കഴിയും. ആദ്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ 11 വർഷം കൊണ്ട് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്ത് ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി, അതായത് BJP ആണ്. അവർ വലതുപക്ഷ രാഷ്ട്രീയമാണ്, വേണമെങ്കിൽ പറയാം ഫാർ റൈറ്റ്. ഫാർ റൈറ്റ് എന്ന് പറയാൻ കാരണം RSS എന്ന് പറഞ്ഞ ഹിന്ദു സംഘടന, ഹിന്ദു സംഘടനയുടെ വലിയ പിന്തുണയുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഈ BJP. അതുകൊണ്ട് ഈ BJPയുടെയും RSSന്റെ അജണ്ട എന്ന് പറയുന്നത്, റൈറ്റ് വിങ് പൊളിറ്റിക്സിന്റെ അജണ്ട എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഹിന്ദു രാഷ്ട്രം എന്നുള്ളതാണ് അവരുടെ കോർ ഫോക്കസ്, അതായത് അജണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ഹിന്ദു രാഷ്ട്രം അജണ്ടയാണ് ഈ പൊളിറ്റിക്കൽ പാർട്ടിയുടെ കോറായിട്ടുള്ളത്. അതേപോലെ തന്നെ RSSന്റെയും സംഘപരിവാറിനും മറ്റ് സിസ്റ്റർ കൺസേൺഡ് ആയിട്ടുള്ള അവരുടെ മറ്റുള്ള വിങ്സ് ഉണ്ട്, ബജറാങ് ദൾ, വിശ്വ ഹിന്ദു പരിഷത്ത്, ഹനുമാൻ സേന, അങ്ങനെ പറഞ്ഞ പല പല സംഘടനയുണ്ട്. Friends of BJP, friends of RSS എന്നൊക്കെ പറയുന്ന ഗ്ലോബലായിട്ടും ഓവർസീസായിട്ടൊക്കെ അറിയാം. അവരുടെയൊക്കെ പൊതുവെ അവർ വെച്ചിരിക്കുന്ന ധാരണ എന്ന് പറയുന്നത്, അവർ വെച്ചിരിക്കുന്ന അജണ്ട എന്ന് പറയുന്നത്, ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം ഹിന്ദുക്കളുടെ മാത്രമാണ്. അത് ഫ്യൂച്ചറിൽ ഇന്ത്യയിലെ ജനാധിപത്യം, അതായത് ജനാധിപത്യം മാറ്റിയിട്ട് ഇവിടെ സെക്യുലറിസം ഇല്ലാതാക്കുക, അതേപോലെ സോഷ്യലിസം ഇല്ലാതാക്കുക. നിങ്ങൾ ആ ഡിബേറ്റ് കേട്ട് കാണും. RSSന്റെ സീനിയർ നേതാവ് പറയുന്നു, ഇന്ത്യയുടെ മുൻ വൈസ് പ്രസിഡന്റായിരുന്ന ജയദീപ് ധങ്കർ ഏറ്റുപിടിക്കുന്നു. അതേപോലെ തന്നെ ശിവരാജ് സിംഗ് ചൗഹാൻ, കൃഷിമന്ത്രി, പഴയ മധ്യപ്രദേശ് മുഖ്യമന്ത്രി, അതിനെപ്പറ്റി ഡിബേറ്റ് നടത്തുന്നു. പിന്നീട് മറ്റ് പല BJPയുടെ നേതാക്കൾ പറയുന്നു. അപ്പം അനുരാഗ് സിംഗ് ഠാക്കൂർ പറയുന്നു, ഹനുമാനാണ് ആദ്യമായിട്ട് ബാഹിരാകാശത്ത് പോയ അസ്ട്രോണമർ. അതേപോലെ തന്നെ മറ്റൊരു സീനിയർ നേതാവ് ശിവരാജ് സിംഗ് ചൗഹാൻ പറയുന്നു, പുഷ്പ വിമാനാണ് ആദ്യത്തെ സാറ്റലൈറ്റ്, ലോകത്തിലെ ആദ്യത്തെ ഫ്ലൈറ്റ്. ഇതൊക്കെ ഈ പറയുന്ന റൈറ്റ് വിങ് അജണ്ടയുടെ, ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കി വരുന്ന സംഭവങ്ങളാണ്. ഇതൊക്കെയാണ് അവരുടെ ഇൻ ഫ്യൂച്ചർ ഫിലോസഫി എന്ന് പറയുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഇവർ പറയുന്നത് ആർഷഭാരത സംസ്കാരം തിരിച്ചു വരണം. ഇന്ത്യ എന്ന് പറയുന്ന വെസ്റ്റേൺ സംസ്കാരമല്ല, ഇന്ത്യ എന്ന് പറയുന്ന ആർഷഭാരത സംസ്കാരമാണ്. സതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരിച്ചു വരണം. മനുസ്മൃതിയാണ് നമ്മുടെ ഏറ്റവും വലിയ അജണ്ടയായിട്ടുള്ള ബുക്ക് എന്ന് പറയുന്നത്. അതേപോലെ സനാതനധർമ്മം അതിന്റെ ഭാഗമായിട്ട് അതാണ് നിയന്ത്രിക്കുന്നത്. ഇതൊക്കെ ഈ റൈറ്റ് വിങ് പൊളിറ്റിക്സിന്റെ അജണ്ടകളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ, അതായത് 3-4 വർഷം മുമ്പ് പശു ഇറച്ചി, അതേപോലെ കാളയിറച്ചി, പോത്തിറച്ചി എന്നൊക്കെ പറഞ്ഞ് പശുവിനെ കൊല്ലുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം മുസ്ലിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്നത്. പിന്നീടത് ഗ്ലോബലായിട്ടത് അറ്റൻഷൻ കിട്ടുകയും അറബ് രാജ്യങ്ങൾ ഇടപെട്ടതിന്റെയും പേരിലാണ് ഈ പശു രക്ഷക, ഗോരക്ഷക എന്ന് പറയുന്ന സംഭവത്തെ ഇല്ലാതാക്കുകയും അതിനുശേഷം പിന്നീട് അവർ വന്നിരിക്കുന്ന കഴിഞ്ഞ 4-5 വർഷം കൊണ്ട് ഇന്ത്യയിലെ ക്രൈസ്തവർക്കെതിരെ അറ്റാക്ക് ചെയ്യുകയാണ്. അതായത് ഫോഴ്സ്ഫുള്ളായ മതപരിവർത്തനം പല സ്റ്റേറ്റുകളും അവരുടേതായ പല ലെജിസ്ലേച്ചർ കൊണ്ടുവരാൻ ശ്രമിച്ചു.
നിരപരാധികളായ ആൾക്കാരെ ജയിലിൽ പിടിച്ചിടുന്നു. പള്ളികൾ, ഹൗസ് ചർച്ച്, ഹോം ചർച്ച് അടിച്ച് തകർക്കുന്നു. ഇവിടെയെല്ലാം ബുൾഡോസർ വെച്ച് തകർക്കുന്നുണ്ട് മധ്യപ്രദേശിൽ. അതായത് അവിടെ ഒരു ഖാൻ ഖാൻ ജബ്ബാർ ഖാൻ എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹം നടത്തിയിരുന്ന ചർച്ചിന് അവിടെ ബുൾഡോസർ വെച്ച് തകർക്കാൻ പഴയ ഭാര്യയും പിടിച്ച് അകത്തിട്ടേക്കുവാണ്. അപ്പം ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായ സംഭവം. ഇതിന് ഗ്ലോബലായിട്ട് അറ്റൻഷൻ കിട്ടിയിട്ടുണ്ട്. അതായത് ഗാർഡിയൻ ന്യൂസ് പേപ്പറും the ടെലഗ്രാഫും അതേപോലെ തന്നെ ജർമ്മൻ ചാനലും ഓസ്ട്രേലിയൻ ചാനലൊക്കെ ഇന്ത്യയിൽ ഈ നടക്കുന്ന ക്രൈസ്തവർക്കെതിരെയുള്ള പല കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഗ്ലോബലായിട്ട്. ഇനി ഞാൻ ആ വസ്തുത പറയുമ്പോൾ ഒരു കാര്യം കൂടെ പോയിന്റായിട്ട് പറയാം. അപ്പം ഈ റൈറ്റ് വിങ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ ഹിന്ദു പൊളിറ്റിക്സ് ആണെങ്കിൽ, ഈ കൺസർവേറ്റീവ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഫാർ റൈറ്റ് പൊളിറ്റിക്സ് എന്ന് പറയുന്നതും യൂറോപ്യൻ അമേരിക്കൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് പറയുന്ന രാജ്യങ്ങൾ, അതായത് ഇവിടെയുള്ള ക്രിസ്ത്യൻ മെജോറിറ്റിയാണ് അവിടുത്തെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള കൺസർവേറ്റീവ് പൊളിറ്റിക്സ് അവരുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ക്രിസ്ത്യൻ വാല്യൂസ് തിരിച്ചു വരണം. എനിക്കൊന്ന് നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണും എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ വാല്യൂസ് തിരിച്ചു വരണമെന്ന് പറയുന്നത്. അതായത് അവർക്കും ഈ പറയുന്ന മറ്റുള്ള കമ്മ്യൂണിറ്റിയുമായിട്ടും മറ്റുള്ള രാജ്യക്കാരുമായിട്ടും ഇടചേർന്ന് കഴിഞ്ഞ് അവരുടെ കൾച്ചറിനെ ബാധിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവരും പറയുന്നൊരു കാര്യമാണ് അവർക്ക് കൺസർവേറ്റീവ് രീതിയിലുള്ള ലൈഫ് മതി, അല്ലെങ്കിൽ അതിന് പറയുന്നൊരു സംഭവമാണ് ക്രിസ്ത്യൻ വേ ഓഫ് ലൈഫ്. ഇതാണ് ഈ ഫാർ റൈറ്റ് പൊളിറ്റിക്സിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട. ഈ നാസി ഗീസി എന്നൊക്കെ പറഞ്ഞ് ചുമ്മാതാണ്. ഇതാണ് അതിൻ്റെ അജണ്ട. ഇപ്പം നിഗൽ ഫരാഗെ, അതായത് ലണ്ടനിൽ റൈറ്റ് വിങ് പൊളിറ്റിക്സുമായിട്ട് നോക്കുവാണെങ്കിലും ടോമി റോബിൻസൺ അയാളുടെ പൊളിറ്റിക്സുമായിട്ട് നോക്കുമ്പോഴും അവരും പറയുന്നത് റൈറ്റ് വിങ് പൊളിറ്റിക്സിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ തോട്ട്സും ക്രിസ്ത്യൻ വാല്യൂസുമാണ്. ഇനി ജർമ്മനിയിൽ ഫാർ റൈറ്റ് മൂവ്മെൻറ്റ് AfD അവരും പറയുന്ന സംഭവം എന്താണ്? ക്രിസ്ത്യൻ തോട്ട്സും ക്രിസ്ത്യൻ മൂവ്മെൻറ്റും ക്രിസ്ത്യൻ വേ ഓഫ് ലൈഫുമാണ്. ഇനി ഏറ്റവും പ്രധാനം, ഇതിനൊക്കെ തുടക്കം കുറിച്ച അമേരിക്കയുടെ ഇപ്പോഴത്തെ president Donald Trump, Republican Party, അയാളും പറയുന്ന ക്രിസ്ത്യൻ തോട്ട്സും ക്രിസ്ത്യൻ ലൈഫുമാണ്. അയാൾ 24 മണിക്കൂറും ബൈബിളും കൊണ്ടാണ് നടക്കുന്നത്. നിങ്ങൾക്ക് ഈ ഏകദേശ കാര്യങ്ങൾ പിടികിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഫാർ റൈറ്റ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് കൺസർവേറ്റീവ് പൊളിറ്റിക്സ് ആണ്. ഈ കൺസർവേറ്റീവ് പൊളിറ്റിക്സിനകത്ത് ഇന്ത്യക്കകത്ത് ഹിന്ദു രാഷ്ട്രം വേണം, മതേതരത്വം വേണ്ട, സെക്യുലറിസം വേണ്ട, ഇവിടെ ഹിന്ദുക്കൾ മാത്രം മതി, ആർഷഭാരതം വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഇതിനെ കൗണ്ടർ ഉണ്ടാകും.
അതിൻ്റെ ഭാഗമായിട്ടാണ്, ഇതിൻ്റെ മാത്രമല്ല, അതിൻ്റെ ഒരു ഓൾട്ടർനേറ്റീവ് ഭാഗമായിട്ടാണ് ഗ്ലോബലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ കൺസർവേറ്റീവ് പാർട്ടികളും ഫാർ റൈറ്റ് പാർട്ടികളും ഇവർ പറയുന്നത്, അതായത് ഫ്രാൻസിലെ ലീപ്പൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, അവർക്കും ക്രിസ്ത്യൻ തോട്ട്സിലുള്ള കൺസർവേറ്റീവ് രീതിയിൽ പോയാൽ മതി, അവർക്ക് മറ്റുള്ളവരെ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതായത് അവരുടെ ലൈഫിനെ ബാധിക്കുന്നു. ഇത് തന്നെയല്ലേ ട്രംപ് പറയുന്നത്? ഇതിൻ്റെ പേരിലല്ലേ ട്രംപ് പല ആൾക്കാരെയും പുറത്താക്കിയത്? അതിനത് ഡ്രഗും അതും ഇതും ഒക്കെ പറഞ്ഞുവെങ്കിൽ തന്നെ അതിൻ്റെ അജണ്ട എന്തുവാ? ബേസിക്കലി മറ്റുള്ളവരിവിടെ വേണ്ട, അതായത് ഞങ്ങൾ പറയുന്നതനുസരിച്ച് ജീവിക്കുന്നവരിവിടെ മതി. ഇതാണ് ട്രംപ് പറഞ്ഞത്. ഇത് തന്നെയാണ് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ഈ ഫാർ റൈറ്റ് മൂവ്മെൻറ്റ് പറയുന്നത്. എന്താണ് ലണ്ടനിലും അയർലൻഡിലും മറ്റു പല ഭാഗത്തും അവിടെയുള്ള ഇന്ത്യക്കാരെ അറ്റാക്ക് ചെയ്യാനുണ്ടായ കാരണം? അവരും പറയുന്നത് അവർക്ക് ഫാർ, അതായത് കൺസർവേറ്റീവ് ആയിട്ടുള്ള രീതി അവർക്ക് മതി. ഇതിൻ്റെ ഭാഗമായിട്ട് ഓരോ സംഭവങ്ങളും മുന്നോട്ട് വരും. അവരുടെ ജോലി പോയി, അവരുടെ തൊഴിൽ പോയി, അവരുടെ ലൈഫിനെ ബാധിക്കുന്നു, അതായത് അവരുടെ ഡിസിപ്ലിനായിട്ടുള്ള ലൈഫിനെ ബാധിക്കുന്നു, അവരുടെ റോഡുകളും സ്ട്രീറ്റുകളും മാർക്കറ്റുകളും നശിപ്പിക്കുന്നു, വൃത്തികെട്ട ഇന്ത്യൻ സംസ്കാരം ഇങ്ങോട്ട് കയറി വരുന്നു. അതായത് ഇന്ത്യയിൽ ഈ പറയുന്ന ആർഷഭാരത സംസ്കാരമാണ് അവർ പറയുന്ന വൃത്തികെട്ട സംസ്കാരം. ഇത് രണ്ടുമായിട്ടാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പോഴേ നിങ്ങൾക്കിതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതാണ് ഈ സാധനം കയറി ബേൺഡപ്പ്, ഇതാണ് കത്തുന്നത് ഇഷ്യൂ. ഈ ഇഷ്യൂ ഇന്ത്യയിലല്ല, സോറി ഓസ്ട്രേലിയയിലല്ല, ലോകം മുഴുവനും ഉണ്ടായിട്ടുണ്ട്. ഇവരുടെ സ്പെസിഫിക് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴ് മുസ്ലിം കമ്മ്യൂണിറ്റി അല്ല. ആ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ആ സംഭവങ്ങൾ ഏകദേശം ഈ ചില ഗ്ലോബൽ പൊളിറ്റിക്സും ജിയോ പൊളിറ്റിക്സും ഒക്കെ മാറ്റർ ചെയ്യും. അതായത് ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം പലസ്തീനെയും ഇറാനെയും ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഒതുക്കി കഴിഞ്ഞപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെയുള്ള പ്രശ്നം അങ്ങ് മാറി. ഈ പാലസ്തീൻ ഇഷ്യൂ അവിടുത്തെ ഈ രാജ്യങ്ങളിലെ പോലീസൊക്കെ വലിയ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. അവർ പ്രൊട്ടസ്റ്റും പ്രതിഷേധം നടത്താൻ പോലും സമ്മതിക്കുന്നില്ല. ആ നടത്തുവാണെങ്കിൽ തന്നെ രാത്രിക്ക് രായിക്ക് രാമാനും ഇമാരൊക്കെ നാട് കടത്തുക. ഇപ്പോഴെങ്ങനെയാ ഇവിടെ ഈ ഇന്ത്യക്കെതിരെ തിരിയാനുണ്ടായ കാരണം? പോയിന്റാണ്, കറക്റ്റായിട്ടുള്ള പോയിന്റാണ്. എന്താ അതിൻ്റെ കാരണം? ഇന്ത്യക്കാർ എന്താണ് സ്പെസിഫിക് ടാർഗറ്റ് ചെയ്യുന്നത്? ഉറപ്പായിട്ടും ഇന്ത്യയിൽ നടക്കുന്ന ചില സംഭവങ്ങൾ ഇത് മാറ്റർ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്കറിയാം, ഗ്രഹാം സ്റ്റെയിൻ ഓസ്ട്രേലിയൻ മിഷണറി ആയിരുന്നു. അദ്ദേഹത്തെ ചുട്ട് കത്തിച്ച് ഇവിടുത്തെ ബജറാങ് തള്ള. അതേപോലെ തന്നെ പല ഓസ്ട്രേലിയൻസും, ഓസ്ട്രേലിയൻസ് ഒത്തിരി മിഷണറീസ് ഉണ്ട്. അവരൊരു കഴിഞ്ഞ ഒരു 2 വർഷം മുമ്പ് രാജസ്ഥാനിലെ ഒരു ഡോക്ടർ, അവിടുത്തെ ഒരു വിദേശിയാണ്, ഓസ്ട്രേലിയക്കാരൻ, അയാൾ ഇവിടെ ഇന്ത്യയിൽ വന്നിരുന്നു മിഷൻ പ്രവർത്തനമായിട്ട്. അതായത് ഈ പറയുന്ന മെഡിക്കൽ മിഷനുമായിട്ട് ബന്ധപ്പെട്ട് അയാൾ മിഷണറിയാണ്.
അയാളെ ഒരു കൂട്ടം ബജറാങ് ദളുകാർ വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയും അതേപോലെ അയാളുടെ കൂടെ വന്ന് പല സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അതായത് ഓസ്ട്രേലിയയിലെ പല യൂണിവേഴ്സിറ്റികളിലും ഈ കൺസർവേറ്റീവായിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ്, അപ്പോൾ അവരുടെ കുട്ടികളെ എല്ലാ വെക്കേഷനും 10 ദിവസത്തേക്ക് ഓരോ രാജ്യത്തും വിടും. ആ രാജ്യത്തെ ആൾക്കാരുമായിട്ട് ചാരിറ്റി പ്രവർത്തനം, അവരുടെ ജീവിത ശൈലി എങ്ങനെ പഠിക്കാൻ. അപ്പം ആ ഗ്രൂപ്പുമായിട്ട് വന്നവരെ മർദ്ദിക്കുകയും പ്രശ്നമൊക്കെ ഉണ്ടായി. അത് ഇന്ത്യൻ മീഡിയ വലുതായിട്ട് റിപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ അത് ഓസ്ട്രേലിയൻ മീഡിയയും ടെലഗ്രാഫും the ഗാർഡിയനും ഇന്റർനാഷണൽ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്തു. അതിനുശേഷം ഇന്ത്യയിൽ, അതായത് കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഇന്ത്യയിൽ ഈ നടക്കുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരെ നടക്കുന്ന ആക്രമണം, ഇത് പറയുന്ന ഡിജിറ്റൽ വേൾഡാണ് ഇന്നത്തെ. ഇതിൽ കൂടി ഇവിടെ നടക്കുന്ന എന്ത് സാധനവും അവിടെ കിട്ടും. അപ്പൊ അവരുടെയൊക്കെ ധാരണ എന്തുവാ? ഇന്ത്യക്കാർ ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളെ നശിപ്പിക്കാൻ നടക്കുകയാണ് ഇന്ത്യയിൽ. ഇത് മാറ്റർ ചെയ്യും, ഇത് മാറ്റർ ചെയ്യും. ഞാൻ ഈ പറയുന്നത് മനസ്സിലാക്കാൻ മാറ്റർ ചെയ്യും. അതിനകത്ത് അവർക്കൊന്നും അറിയത്തില്ല ഈ ഇന്ത്യക്കാരൻ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോന്നൊന്നും അറിയത്തില്ല. ഇന്ത്യക്കാരൻ്റെ അവരുടെ ധാരണ ഇന്ത്യക്കാരല്ല ഹിന്ദുക്കളാണ്. ഇതിൻ്റെ പേരിൽ ഇത് ഇഷ്യൂ ഉണ്ടാകും, ഇനി ഫർദർ ഇഷ്യൂ ഉണ്ടാകും. ഞാൻ പറയുന്ന ഒരു മാറ്റർ അല്ല, മൾട്ടിപ്പിൾ മാറ്റർ ഉണ്ട്. അതിലൊരു മാറ്റർ ഇത് കാരണം അവർ കൺസർവേറ്റീവാണ്, അവർ ദൈവവിശ്വാസികളാണ്. ഇതിനകത്ത് അധികവും ഈ ഓസ്ട്രേലിയയിലധികം ക്രിസ്ത്യൻ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസും അതേപോലെ തന്നെ കാത്തലിക്സുമാണ്. അപ്പൊ അവർക്ക് അവരീ പറയുന്ന ആ കൂട്ടരെന്ന് പറയുക, അതിൻ്റെ അകത്തൊരു കൂട്ടരെന്ന് പറയുന്നവർ നല്ലൊരു ശതമാനം എന്ന് പറഞ്ഞാൽ ഹാർഡ് കോറാണ്. അതാണ് ഞാൻ പറഞ്ഞ കൺസർവേറ്റീവാണ്. അപ്പൊ അവരുടെ ബ്രദേഴ്സിനെ സഹോദരന്മാർ ഇന്ത്യയിൽ വളരെ ക്രൂരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നു. അതേ ഹിന്ദുക്കൾ അവിടെ വന്ന് അവിടെ ജോലി അന്വേഷിച്ച് വരുന്നു, അവിടുത്തെ അവരുടെ സിറ്റിസൺഷിപ്പ് ആകാൻ ശ്രമിക്കുന്നു. അത് ഞങ്ങൾ സമ്മതിക്കില്ല. മാറ്ററാണ്. അതായത് മനസ്സിലാക്കുക പ്രിയപ്പെട്ട സംഘപരിവാർ എന്നെ തെറി വിളിക്കുന്നവന്മാരെ, നിങ്ങൾ ഈ കാണിക്കുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. നിങ്ങൾ ഈ കേൾക്കുന്ന എത്ര പേരുടെ മക്കളെ നിങ്ങൾ ഓസ്ട്രേലിയയിലും UK-യിലും അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിൽ പഠിപ്പിക്കാൻ വിട്ടിട്ടുണ്ട്. എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിക്കാൻ വിട്ടിട്ടില്ല. കാരണം ഇന്ത്യ അവർക്ക് പഠിക്കാൻ പോണ താല്പര്യവുമില്ല. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു. അവർക്ക് ഇന്ത്യയിൽ തന്നെ നിന്നാൽ മതി. കാരണം അവർക്കിതറിയാം, അവിടെ ഇത്രയേ ഉള്ളൂ, അവരുടെ രാജ്യം ഇന്ത്യയാണെന്ന് എൻ്റെ മക്കൾക്കറിയാം. ഞാൻ അഹങ്കാരത്തോടു കൂടി പറയും. കാരണം ആരാ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഏത് കുട്ടികൾക്കാണ് താല്പര്യമില്ലാത്ത വിദേശത്ത് പോയി പഠിക്കാൻ? അതൊരു പോസിറ്റീവായിട്ട് തന്നെ ഞാൻ എടുക്കുക. എന്നെ തെറി വിളിക്കുന്ന നിങ്ങൾ എത്ര പേരുടെ മക്കൾക്ക് അവർക്ക് ആഗ്രഹമില്ല. അവരുടെ ആഗ്രഹം എന്തുവാ? അവരുടെ ആഗ്രഹം വിദേശത്ത് പോയി പഠിക്കാനോ ഓസ്ട്രേലിയൻ സിറ്റിസൺ ആകാനും ഇന്ത്യ ജോലി ചെയ്യാൻ താല്പര്യമൊന്നുമില്ല. അവരോടുകൂടിയാണ് പറയുന്നത്, നിങ്ങൾ ഇവിടെ എന്തെങ്കിലും കാണിച്ചാൽ, അതായത് ഇവിടെ കാണിച്ചാൽ അവിടെ കിട്ടും.
അതാണ് ഈ സംഭവം. അതുകൊണ്ടാണ് ഈ ഒരു ദിവസം അല്ലെ ഒന്നര ദിവസം ഇന്ത്യക്കാർ പേടിച്ച് വിറച്ച് അവരുടെ വീടുകളിലിരുന്നത്. ഇനി ഒരു കാര്യം പറയാം, ഇത് അവിടെ മാത്രമൊന്നുമല്ല, ഇത് ഗ്ലോബലായിട്ട് ട്രാവൽ ചെയ്യും. ലോകത്തെല്ലായിടത്തും ഇത് ഇഷ്യൂ ഉണ്ടാകും. ഇത് ഇഷ്യൂ തന്നെയാണ്. അതായത് നിങ്ങൾ ഈ കാണിക്കുന്ന ഒരു നിങ്ങൾ ആർഷഭാരതം എന്ന് പറയുന്നു, നിങ്ങൾ അമ്പലത്തിൽ പോകണമെന്ന് പറയുന്നു, ഇതൊക്കെ ഒരു ഓസ്ട്രേലിയക്കാരൻ ചോദിച്ചൊരു സംഭവമുണ്ട്. അയാൾ ജേർണലിസ്റ്റാണ്, ABC Australian Broadcasting Corporation, നേരത്തെ ഡൽഹി ബ്യൂറോയിൽ ജോലി ചെയ്ത. അപ്പം അയാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അവിടെ അമ്പലങ്ങളുണ്ട്, ശ്രീരാമകൃഷ്ണ മിഷനുണ്ട്, അവിടെ ആൾക്കാർ വരുന്നു, അമ്പലങ്ങളിൽ പോകുന്നു, ആൾക്കാരെ കൺവേർട്ട് ചെയ്യുന്നു, നമ്മളിത് നോക്കാനേ പോകുന്നില്ല. പക്ഷേ അവിടെ ഉള്ള ആൾക്കാർ ഇവിടെ ഉള്ള അവരുടെ സഹോദരങ്ങളും ഇവിടെ പോയി കഴിഞ്ഞാൽ എന്തിനാ ഇവരെ ക്രൂരമായിട്ട് മർദ്ദിക്കാൻ പോകുന്നത്? അവരെന്ത് തെറ്റ് ചെയ്ത്? ഇന്ന് വരെ അവർ പറഞ്ഞൊരു കാര്യം, ഒരു മിഷണറി ഒരാളെ നിർബന്ധിച്ച് മതം മാറ്റിയിട്ടില്ല. പക്ഷെ അവർ പ്രീച്ച് ചെയ്യും. അതായത് ഇന്ത്യക്കാരായ മറ്റുള്ള ഇവാഞ്ചലിക്കൽ കാത്തലിക്സിനെ പറ്റിയാണ് പറയുന്നത്, ഞങ്ങൾ ചാരിറ്റി ചെയ്യും, അത് ഞങ്ങളുടെ ലൈഫിൻ്റെ ഭാഗമാണ്. അതിനെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ചു കഴിഞ്ഞാൽ അവനൊക്കെ ഞങ്ങളുടെ രാജ്യത്ത് വന്നാൽ ഞങ്ങളവരെ വെറുതെ വിടണോ? ചോദ്യത്തിന് പ്രസക്തിയുണ്ട്, പ്രസക്തിയുണ്ട് ഈ ചോദ്യത്തിന്. ഇത് ഗ്ലോബൽ ഇഷ്യൂ ആയിട്ട് മാറും. അതാണ് പല പല വീഡിയോയിലും ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇവിടെ ചെയ്താൽ നിങ്ങൾക്ക് പലയിടത്തും നിങ്ങൾക്ക് വേണ്ടവർക്ക് പലയിടത്തും അത് തിരിച്ചു കിട്ടും. അത് പഴയ ലോകമല്ല ഇന്നത്തെ ലോകം. ആ ലോകമൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ട്. അതായത് മനസ്സിലാക്കുക, ഇന്ത്യയിലെ 5ഓളം സ്റ്റേറ്റുകൾക്കെതിരെ ഓസ്ട്രേലിയയിലെ പല യൂണിവേഴ്സിറ്റിയും അതായത് ബാൻ ചെയ്തിരിക്കുകയാണ്. അതായത് ഗുജറാത്ത്, UP, Jammu and Kashmir, Haryana, Punjab, ഈ 5ഓളം സ്റ്റേറ്റുകളിൽ നിന്ന് അങ്ങോട്ട് വരണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ശ്രദ്ധിച്ച് കേൾക്കുക, അതേപോലെ തന്നെ പല ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ ആൾക്കാരും അവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് അവരുടെ നാട്ടിൽ ക്രിസ്ത്യാനിയാണോ ഹിന്ദു ആണോ മുസ്ലിമാണോ അറിയാം, അവരെല്ലാം ഇന്ത്യനാണ്. അതായത് എല്ലാവർക്കും ഈ സംഭവം സ്റ്റാമ്പ് ചെയ്ത് കൊടുക്കുവാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് പല കാര്യങ്ങളുണ്ട്, മൾട്ടിപ്പിൾ പല ഇഷ്യൂസ് ഉണ്ട്. അതായത് ഇവിടുന്ന് അവിടെ പോകുന്ന ഇന്ത്യക്കാരൻ അവിടെ ജോലി ചെയ്യാനും പഠിക്കാനും ഒക്കെ പോകുന്നവർ ഇവിടെ ഈ ആർഷഭാരതവും ഈ സംഭവങ്ങളൊക്കെ പറയുന്ന അവനവൻ്റെ കൾച്ചറുണ്ട്. ആ കൾച്ചറിനെ നശിപ്പിക്കാൻ ആ കൾച്ചറിനെ അതിനെ നശിപ്പിക്കാൻ പോകരുത്. നിങ്ങൾ പള്ളിപ്പെരുന്നാളിനും ഓണത്തിനും സംക്രാന്തിക്കും റിപ്പബ്ലിക് ഡേക്കും സ്വാതന്ത്ര്യത്തിനും ചെണ്ടയും കൊട്ടി റോഡിൽ കൂടെ പോകുന്നത് അവനിഷ്ടമല്ല. അതൊക്കെ ഇവിടെ വന്ന് ചെയ്തോണം. അതാണ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാരണം. അതായത് ഒരു ഇഷ്യൂ അല്ല, പല ഇഷ്യൂസ് ഉണ്ട്. അവരുടെ കൾച്ചറിനെ അവരെ നിങ്ങൾ നിങ്ങളുടെ കൾച്ചറിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വലിയ സംഭവമാക്കി പറയുമ്പോൾ അവൻ്റെ കൾച്ചറിനെ നശിപ്പിക്കാൻ പോകുമ്പോൾ അവനും നോക്കിയിരിക്കത്തില്ല.
അവനും തിരിച്ചടിക്കും. അതായത് വരാൻ പോകുന്ന ദിവസങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറയാം, ഇത് ഗ്ലോബലായിട്ട് ഇന്ത്യക്കാരെ മുഴുവനും ബാധിക്കും. അതായത് ലോകത്തെ ഏറ്റവും കൂടുതൽ ഡയസ്ഫോറ ഉള്ളത് ഇന്ത്യക്കാരാണ്. നേരത്തെ ചൈനക്കാരൻ അവരൊക്കെ പോയി. കാരണം ചൈന വലിയ രീതിയിൽ അവരുടെ ലൈഫ് സ്റ്റൈൽ എക്കോണമിയൊക്കെ മാറി. ചൈനക്കാർ പൂർണ്ണമായിട്ടും നല്ലൊരു ശതമാനം തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യക്കാർക്കാണ് അടി കിട്ടാൻ പോകുന്നത്. അതായത് ഞാൻ പറയാൻ പോകുന്ന സംഭവം, ഇന്ത്യക്കാർ ഇന്ത്യയിൽ നിന്ന് തന്നെ പഠിച്ച് ഇന്ത്യയിൽ തന്നെ ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഈ Australia, New Zealand, America, European രാജ്യം അതൊക്കെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നതിന്റെ ആ പെർസെൻറ്റേജ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പല കാരണങ്ങളുണ്ട്. ചില കാരണങ്ങൾ ഞാൻ പറഞ്ഞു. ഈ ഒരു കാരണം ഞാൻ പറഞ്ഞു, ഡിജിറ്റൽ ലോകത്ത് ഇന്ത്യയിൽ നിങ്ങൾ അവനെ അടിക്കാൻ പോവുകയാണെങ്കിൽ, അവന്റെ രാജ്യത്ത് പോയി അവന്റെ സിറ്റിസൺഷിപ്പായിട്ട് അവിടെ ഞെളിയാൻ ശ്രമിക്കുകയാണെങ്കിൽ അവൻ നിന്നെ മൂടോടെ അവിടെ ഓടിക്കും. ഓർമ്മയിരിക്കുക, അത് എനിക്കും നിങ്ങൾക്കും നല്ലതാണ്.